Welcome back to My Curry World with Love.
Hello, അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ സുജ. അപ്പം ഇന്ന് സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇഡ്ഡലി, ദോശ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും മെയിൻ ചട്നി പൊടിയൊക്കെ കൂട്ടിയിട്ടല്ലേ നമ്മൾ സാധാരണ കഴിക്കാറ്. വിവിധ തരം ചട്നികളുണ്ട്, പലതരത്തിലുള്ള ചട്നികളുണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് കഴിക്കാറ്. ഇത് ശരിക്കും പറയാം കുംഭകോണംകാരുടെ, പ്രത്യേകിച്ച് തമിഴ്നാട് ഭാഗത്ത് സ്പെഷ്യൽ വിഭവം തന്നെയാണ് കേട്ടോ. അവർ ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു കറിയാണിത് kadappa. കട്ടപ്പയല്ല, ബാഹുബലിയുടെ. പെട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അല്ലേ, അതുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഇത് കടപ്പയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. വ്യത്യാസമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. നമ്മൾ സാധാരണ ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നില്ലേ, അങ്ങനെ കഴിക്കാവുന്ന ഒരു നല്ലൊരു കറി തന്നെയാണ് കേട്ടോ. അവിടെ സാധാരണ അപ്പം ഇഡ്ഡലി ദോശയുടെ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് ഏതിൻ്റെ കൂടെയും കഴിക്കാം. ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട ഏതിൻ്റെ കൂടെ കഴിച്ചാലും ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ്. കുറേശ്ശെ നാളികേരെല്ലാം അരച്ച് ചേർത്തിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിന് തൊട്ട് മുൻപ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ബനാന ഹൽവ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായി ബനാന ഹൽവ. പഴം വേവിച്ചതൊക്കെ കൊടുക്കുന്നതിനേക്കാളും നന്നായി ടേസ്റ്റായിട്ട് കുട്ടികൾ കഴിച്ചെന്ന് പറഞ്ഞിട്ടൊക്കെ നല്ല ഫീഡ്ബാക്ക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൽവ തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ ഈ റെസിപ്പികളെല്ലാം. അപ്പോൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന ലേറ്റസ്റ്റ് വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാണ്ട് തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
Kumbakonam kadappa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറുപരിപ്പാണ് കേട്ടോ. ചെറുപരിപ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം രണ്ട് പിടി ചെറുപരിപ്പ് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അത് ഒന്നൊരു ഒരു ഏകദേശം ഒരു ഒന്നര മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലെടുത്ത് ഇട്ട് വറുത്തെടുത്ത് അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ നന്നായി വെന്ത് കിട്ടണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു വീഡിയോയും കൂടി ഞാൻ എടുക്കാഞ്ഞത് ഒരുപാട് നീണ്ടു പോകും ഈ വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ വേവിക്കുന്നതും കൂടി ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ ഏകദേശം വേവിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. വറുത്തെടുത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മണം വരും, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. സാധാരണ വേവിച്ചിട്ടും ഉണ്ടാക്കാം, പക്ഷെ ഒന്ന് ചെറുതായി വറുത്തെടുക്കുമ്പോഴാണ് അതിന് കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെറുതായി വറുത്ത് എടുക്കാൻ നോക്കുക. ഇത് ഏകദേശം ഒരു നാലാൾക്ക് കഴിക്കാനുള്ള ഒരു കണക്കാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ മെഷർമെൻറ്റും നന്നായിട്ട് നാലാൾക്ക് നന്നായി കഴിക്കാം. ഇനി നമുക്ക് കുറച്ച് അരയ്ക്കാനുള്ള ചേരുവകൾ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് കൈപ്പിടി നാളികേരം ചെറിയത് എടുത്തിട്ടുണ്ട്. ഫ്രഷ് നാളികേരം തന്നെയാണത്. അതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മതി. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ടുള്ള കുറച്ച് പച്ചമുളക് ഞാൻ ഏകദേശം രണ്ട് പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി. ഇത് വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തവർ ചേർക്കണമെന്നില്ല, പക്ഷേ ആ റെസിപ്പിക്ക് വെളുത്തുള്ളി ചേർക്കണം, എന്നാലാണ് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്നാലഞ്ച് കാഷ്യൂ നട്ട്സ് ചേർക്കുന്നുണ്ട്. ഇതിന് പകരം ശരിക്ക് ചേർക്കുക നമ്മുടെ കസ്കസാണ്, വെളുത്ത കസ്കസാണ് ശരിക്കും ചേർക്കുക. അപ്പം നല്ല കൊഴുപ്പും കിട്ടും, കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്. കസ്കസ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കാഷ്യൂ നട്ട്സ് ചേർത്തിരിക്കുന്നത്. കസ്കസ് ഉള്ളവർ കസ്കസ് തന്നെ ചേർക്കാൻ ശ്രമിക്കണം, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. ദേ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രമിക്കണം കേട്ടോ, ഒട്ടും തന്നെ തരിയില്ലാണ്ട് നമുക്ക് അരച്ചെടുത്ത് കിട്ടണം. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെയായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ അതിലേക്ക് ചേർക്കുക. റിഫൈൻഡ് ഓയിലും നമുക്ക് ചെയ്യാം കേട്ടോ, വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, റിഫൈൻഡ് ഓയിലും ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. അത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ, നല്ല ടേസ്റ്റാണ്. കുംഭകോണം ഭാഗത്തൊക്കെ ഇത് വളരെ ഫേമസ് ആണ്, നല്ല ടേസ്റ്റാണ്. ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് കഴിക്കാൻ ഇഡ്ഡലിയുടെ കൂടെ ഇത് കിട്ടും. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ചെറിയ ബേ ലീവ്സ് ഇട്ടു. വലിയ ബേ ലീവ്സ് ആണെങ്കിൽ ഒന്നിട്ടാൽ മതി. അപ്പോൾ ഒരു ചെറിയ കഷ്ണം, രണ്ട് കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പച്ചമുളക് അരയ്ക്കാൻ ചേർത്തിട്ടുണ്ട്. കുക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ കുറച്ച് രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എരിവ് ബാലൻസ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇനി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. ഞാനൊരു മൈൽഡ് എരിവ്, മീഡിയം എരിവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് സവോള ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒരു ഇത് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടുള്ളൊരു ക്രിസ്റ്റൽ പരുവായാൽ മതി കേട്ടോ. ഏകദേശം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നൊന്നര മിനിറ്റ് വഴറ്റി കൊടുക്കുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ക്രിസ്റ്റൽ പരുവാകുന്നത് വരെ വയ്ക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു കുക്ക് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ പാകത്തിന് നമുക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരിവേ വേണ്ടുള്ളൂ കേട്ടോ. ഒരുപാട് കളർ മാറിപ്പോരുത്, കളർ മാറിയാൽ നമ്മുടെ കറിയുടെ കളർ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് സവോള നന്നായി ഒന്ന് വെന്ത് കിട്ടണം. ആ വെന്ത് കിട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവോളയെല്ലാം പാകത്തിന് വെന്ത് കിട്ടും. ബാക്കി എല്ലാം വെന്തതിന് ശേഷമാണ് നമ്മൾ ഓരോന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് പച്ചക്കറികൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചേർത്തത് ചേർക്കുന്നതിന് പുറമെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പച്ചക്കറികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ സാധാരണ ചേർക്കുന്ന കുംഭകോണം കടപ്പയിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് മാത്രമാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപരിപ്പ് നമുക്ക് ചെറുതായി വറുത്തതുകൊണ്ട് നല്ലൊരു മണമാണ് കേട്ടോ ഈ കറിക്ക്. അതുകൊണ്ട് വീണ്ടും പറയണ, വറുത്തിട്ട് തന്നെ ചെയ്യാൻ നോക്കുക, എന്നാലാണ് നല്ല ടേസ്റ്റും അതേ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം തന്നെ കറിയുടെ കളറ് കണ്ടില്ലേ, കറിയുടെ കളറ് മാത്രമല്ല ഇപ്പം തന്നെ കറിക്ക് നല്ലൊരു മണവും ടേസ്റ്റും വന്നിട്ടുണ്ട് നമ്മുടെ ചെറുപരിപ്പ് ചേർത്തതുകൊണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായി തിളക്കട്ടെ. അത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് ചെറുപയറും പരിപ്പും കൂടി ചേർത്തതിന് ശേഷം തിളക്കട്ടെ. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ചും കൂടിയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വെള്ളം ഇത് കുറച്ചിങ്ങനെ ഗ്രേവി ടൈപ്പായിട്ടുള്ള, എന്നാൽ ഒരുപാട് ഗ്രേവി അല്ല, എന്നാൽ തിക്കായിട്ടുള്ള ഒരു കറിയല്ല. അപ്പോൾ അങ്ങനെ ഒരു സെമി ആയിട്ടുള്ള ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി വെട്ടി തിളച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. പൊട്ടറ്റോസ് വേവിച്ചതാണ്. നിങ്ങൾക്കത് കഷ്ണമായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേവിക്കാതെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വേവിച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി എളുപ്പം കഴിയും. ഇത് ഒരുപാട് ഉടച്ച് ചേർക്കണമെന്നില്ല. അപ്പോൾ പാകത്തിന് പീസുകളാക്കി ചെറുതായിട്ടൊന്നിങ്ങനെ കഷ്ണം ഉടച്ചാൽ മതി, ചെറിയ ഉടക്കിൽ ഉടച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് വേവിച്ച് ചേർക്കാം, ബീൻസ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം, ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം. ശരിക്കുള്ള ഒറിജിനൽ റെസിപ്പിയിൽ വെറും പൊട്ടറ്റോ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ സമയത്ത്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി നന്നായി വെട്ടി തിളയ്ക്കണം. ആ ഗ്രേവിയിലേക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് എല്ലാം നമ്മുടെ പൊട്ടറ്റോൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ടത് പിടിക്കണം കേട്ടോ. അങ്ങനെ ആയാലാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കസ്കസ് ചേർക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേവിക്ക് നല്ല ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാളികേരം കുറച്ച് ആവശ്യം വരുള്ളൂ കസ്കസ് ചേർക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല കസ്കസിൻ്റെ ടേസ്റ്റ് തന്നെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഞാനിത് കാഷ്യൂസാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പറയുകയാണ്, കസ്കസ് ഉള്ളവർ കസ്കസ് തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ ഈ കറി. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായി വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നാളികേരം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ അത്യാവശ്യം ഒന്ന് തിളച്ചാൽ മതി. ഇപ്പം നമുക്ക് ചെറുതായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നമ്മുടെ kumbakonam kadappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ kumbakonam kadappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും കഴിക്കുന്ന ഇഡ്ഡലി sambar ചട്നിയിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, ഏതിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മടിക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും എൻജോയ് ചെയ്യട്ടെ നമ്മുടെ റെസിപ്പീസ്. മാത്രമല്ല, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിന് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകളും അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെയുള്ള ടേസ്റ്റിയും ഈസിയുമായിട്ട് റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Till then, bye bye. Thank you for watching my videos.